നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും മറ്റുമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ചില ക്രിസ്തീയ സഭകൾ ഇടയലേഖനം ഇറക്കിയെന്നത്. അത് സാധാരണ ചെയ്യുന്നത് സഭയിലെ മേലധ്യക്ഷന്മാരും മറ്റുമൊക്കെ ആയിരിക്കും. എന്നാൽ ഇത്തവണ പതിവിന് വിപരീതമായിട്ട് ഒരു വിശ്വാസിയായിട്ടുള്ള ക്രിസ്ത്യാനി, ഒരു ക്രിസ്ത്യൻ വിശ്വാസി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ നിലയിൽ ഒരു ഇടയലേഖനം ഇറക്കിയിരിക്കുകയാണ്. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇറക്കിയിരിക്കുന്നത്. ക്രിസ്ത്യൻ വിശ്വാസികൾ വായിക്കേണ്ട ഇടയലേഖനം എന്ന തരത്തിലാണ് അദ്ദേഹം അത് പങ്കുവച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലാണ്, ഫേസ്ബുക്കിലാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ജെഫ് മാത്യൂസ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ ആ ഇടയലേഖനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: കേരളത്തിലെ സഭ രാഷ്ട്രീയ അജണ്ടകൾ വെച്ച് ഇടയലേഖനം ഇറക്കി തുടങ്ങിയത് കൊണ്ട് തന്നെ സഭയ്ക്ക് വേണ്ടി വിശ്വാസി എന്ന നിലയിൽ ഒരു ഇടയലേഖനം. കേരളത്തിലെ വിശ്വാസികളായ ക്രിസ്ത്യാനികൾക്ക് എല്ലാം അറിയാവുന്ന ഒന്നാണ് നമ്മൾ അഭിമുഖീകരിക്കുന്ന മുഖ്യ പ്രശ്നം കേരളത്തിൽ വ്യാപകമായി നടക്കുന്ന ഇസ്ലാമികവൽക്കരണമാണ്. നമ്മുടെ പല വൈദികർ വരെ ജിഹാദി അടിമകളായി മാറിയ കാഴ്ച നമ്മൾ കാണുന്നതാണ്. ക്രിസ്ത്യാനികളുടെ ആഗോള വർഗശത്രുക്കളായ ഇസ്ലാമിസ്റ്റുകൾ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ മുസ്ലിം രാജ്യങ്ങളിൽ ക്രിസ്ത്യൻ ഹിന്ദു സഹോദരങ്ങളെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പീഡിപ്പിക്കുന്നത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അവർക്ക് രക്ഷയായി ഭാരത സർക്കാർ കൊണ്ടുവന്ന CAA നിയമത്തെ വരെ എതിർത്ത് വൈദിക വേഷത്തിലുള്ള ചില ജിഹാദി അടിമകൾ നമ്മുടെ ഇടയിലുണ്ട്. അത്തരം ഉടുപ്പിട്ട സാത്താന്മാരെ തിരിച്ചറിയേണ്ടത് വിശ്വാസികളായ നമ്മുടെ കടമയാണ്. പൂഞ്ഞാറിൽ പള്ളിയുടെ കോമ്പൗണ്ടിൽ കയറി വൈദികനെതിരെ വധശ്രമം നടത്തിയ ജിഹാദികളെ രക്ഷിച്ചെടുക്കാനായി ആ കേസ് മുക്കാൻ വരെ കൂട്ടുനിന്ന ഉടുപ്പിട്ട സാത്താന്മാരെ നമ്മൾ തിരിച്ചറിയണം. ജിഹാദികൾക്കെതിരെ ഒരു ഇടയലേഖനം പോലും ഇറക്കാൻ ത്രാണിയില്ലാത്ത വർഗവഞ്ചകരാണ് നമ്മുടെ പല സഭാ നേതാക്കളും. സംഘപരിവാറോ BJPയോ അല്ല, മതവർഗീയ വിഷയങ്ങളായ ജിഹാദികളാണ് കേരളത്തിലെ ക്രിസ്ത്യാനിയുടെ ശത്രുക്കൾ. ജിഹാദി അടിമകളായ ഇടതു വലത് മുന്നണികൾക്ക് വേണ്ടി കൊടിപിടിക്കുന്ന സഭാ നേതാക്കളല്ല നമ്മുടെ രാഷ്ട്രീയം തീരുമാനിക്കുന്നത്. ജിഹാദികളാണ് നമ്മുടെ ശത്രുക്കൾ. ജിഹാദി രാഷ്ട്രീയത്തിൻ്റെ കടക്കൽ വെട്ടാൻ നമ്മൾ വിശ്വാസികൾക്ക് കിട്ടിയ സുവർണാവസരമാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ്. വൈദിക വേഷധാരികളായ ഉടുപ്പിട്ട സാത്താന്മാർ പല കഥനകഥകളും അജണ്ടകളുമായി വരും. അതൊക്കെ അർഹിക്കുന്ന അവജ്ഞയോടെ അത് എഴുതിയവൻ്റെ മുഖത്തെറിഞ്ഞു കൊടുക്കേണ്ടത് വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ഓർക്കുക, നമ്മുടെ ശത്രു ജിഹാദികളാണ്. ജിഹാദികളെ ഒറ്റപ്പെടുത്താനായിരിക്കണം നമ്മുടെ പോരാട്ടം. ജിഹാദി അടിമകൾക്ക് നമ്മുടെ വോട്ട് പോകാൻ പാടില്ല. ഹമാസ് ഐക്യദാർഢ്യം നടത്തിയ സകല അവന്മാരും മുസ്ലിം തീവ്രവാദികളുടെ വോട്ട് വാങ്ങി ജയിച്ചാൽ മതി എന്ന് നമ്മൾ തീരുമാനിക്കണം. യേശു ക്രിസ്തു ജൂതനാണ്, അല്ലാതെ ബാക്കി അദ്ദേഹം എഴുതിയിരിക്കുന്ന രീതിയിൽ എനിക്ക് വായിക്കാൻ പറ്റില്ല. കാരണം അത്ര കടുത്ത രീതിയിൽ ഇസ്ലാമിസ്റ്റുകളെ വിമർശിക്കുന്ന ഒരാളാണ്. ഞാനെന്തായാലും അത് വായിക്കുന്നില്ല. ബൈബിളിൽ ദൈവത്തിൻ്റെ സ്വന്തം ജനത എന്നത് ഇസ്രായേലികളാണ്, അല്ലാതെ മറ്റൊരു കൂട്ടരല്ല എന്ന ഓർമ്മ വേണം. അതൊക്കെ വിശ്വാസിയാണ് എങ്കിൽ ഓർക്കുക, ജിഹാദികളാണ് നമ്മുടെ ശത്രുക്കൾ, ജിഹാദി അടിമകളും നമ്മുടെ ശത്രുക്കളാണ്. അത് നമ്മുടെ ഇടയിൽ വൈദിക വേഷത്തിൽ ഉടുപ്പിട്ട് നടക്കുന്നവർ ആണെങ്കിലും അത് സമുദായ ശത്രുവാണ്. ആ തിരിച്ചറിവ് നമുക്ക് വേണം. ക്രിസ്ത്യാനി എന്നാൽ അത് ജിഹാദി അടിമ അല്ല എന്ന് നമ്മൾ കാണിച്ചു കൊടുക്കണം. ഇത് ഇനി ഒരു ഹമാസ് ഐക്യദാർഢ്യം നടത്താൻ ഒരുത്തനും ത്രാണി ഉണ്ടാക്കാൻ പാടില്ല. അതുപോലെ നമ്മൾ പ്രതികരിക്കണം എന്നാണ് ഈ അതിരൂക്ഷമായിട്ടുള്ള പ്രതികരണത്തിലൂടെ ഈ ജെഫ് മാത്യൂസ് എന്ന ക്രിസ്തീയ വിശ്വാസി ഒരു ഇടയലേഖനം പോലെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന കാര്യങ്ങൾ. Web desk Karma News.